വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം തകർത്ത് പണം കവർന്നു. വടക്കാഞ്ചേരി മേഖലയിലെ ക്ഷേത്രങ്ങളിൽ മോഷണം തുടർക്കഥയാകുകയാണ്.
പ്രശസ്തമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലെ ഗുരുതിത്തറയ്ക്ക് സമീപമുള്ള ഭണ്ഡാരം തകർത്താണ് മോഷ്ടാക്കൾ പണം കവർന്നിരിക്കുന്നത്. നാഗത്തറയിലെയും ആൽത്തറയിലെയും ഭണ്ഡാരങ്ങളുടെ പൂട്ടുകൾ തകർത്തിട്ടുണ്ടെങ്കിലും മോഷ്ടാക്കൾക്ക് അവിടെ നിന്നും പണമെടുക്കാൻ സാധിച്ചിട്ടില്ല. വടക്കാഞ്ചേരി മേഖലയിലെ ആരാധനാലയങ്ങളിൽ മോഷണം തുടർക്കഥയാവുകയാണ്.
1 മണിക്ക് ശേഷമാണ് കളവ് നടന്നിരിക്കുന്നത്. ഒരു ഭണ്ഡാരം മാത്രമേ കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റേ ഭണ്ഡാരങ്ങളൊന്നും കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. റെയിൽവേ ട്രാക്കിൻ്റെ പുറകിലൂടെയാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. 2 സെക്യൂരിറ്റി ജീവനക്കാരിവിടെ ഉണ്ട്, CCTV ഉണ്ട്. പോലീസ് രാവിലെ തന്നെ ഇവിടെ എത്തി. അതിൻ്റെ മഹസറും പിന്നെ 3 പോലീസുകാർ ഇപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കേസന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വിജിലൻസ് വിഭാഗമുണ്ട് ദേവസ്വത്തിൻ്റെ, അവരിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിതാ എത്തി. പിന്നെ പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ്. മോഷ്ടാവിൻ്റെ ചിത്രം കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നു ദേവസ്വം ഈ ക്ഷേത്രങ്ങളിലെ ഈ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ ഒരുപാട് മോഷണം നടന്നിരിക്കുകയാണ്.
ഉത്രാളിക്കാവ് ക്ഷേത്രം അധികൃതർ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ രാവിലെ വിളക്ക് വയ്ക്കാനായി ചെന്നപ്പോഴാണ് മോഷണവിവരം ശ്രദ്ധയിൽപ്പെട്ടത്. വിവരമറിഞ്ഞ് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രപരിസരത്തെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ നാളുകളായി കത്തുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Thrissur.